ജസിയ പോലുള്ള നികുതികൾ നൽകിയാൽ മാത്രമേ അവിടെ ജീവിക്കാൻ വേണ്ടി സാധിക്കൂ. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് അൽബേനിയ, മലേഷ്യ, ഖത്തർ, സുഡാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളെയാണ്. ബംഗാളിലെ മുർഷിദാബാദിൽ 61%ആണ്, 61.6ആണ്, 66.6ആണ് മുർഷിദാബാദിലെ ഇസ്ലാമിക ജനസംഖ്യ. അവിടെ കൊലപാതകം നടക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ ഹിന്ദു വീടുകൾ, അമുസ്ലിം വീടുകൾ, അതിനു മുന്നിൽ കറുപ്പ് കളറുള്ള പെയിന്റ് അടിച്ചു. കറുപ്പ് കളറുള്ള പെയിന്റ് അടിച്ചിട്ടാണ് വളരെ കൃത്യമായിട്ട് ഹിന്ദുക്കളെ ആണ് കൊല്ലുന്നത് എന്ന് കൃത്യമായിട്ട് ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുക്കളെയാണ് എന്ന് വളരെ ഉറപ്പിച്ചിട്ടാണ് അക്രമം സംഘടിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ജനസംഖ്യ 80% കഴിഞ്ഞാൽ ഇതര മതസ്ഥരുടെ വംശഹത്യയും ഉന്മൂലന നാശവും നടത്തുന്നത് സർക്കാർ നേതൃത്വത്തിലായിരിക്കും. സ്വാഭാവികമായിട്ടും സർക്കാർ ഇസ്ലാമിന്റെ നിയന്ത്രണത്തിലുള്ള സർക്കാരായിരിക്കും. ഇതര മതസ്ഥരെയും അവിശ്വാസികളെയും പീഡിപ്പിക്കാനും എല്ലാവരെയും ഇസ്ലാമിലേക്ക് എത്തിക്കുവാനും ഭരണകൂടം തന്നെ മുൻകൈയെടുക്കും. അതിന് അദ്ദേഹം പറയുന്ന രാജ്യങ്ങൾ Bangladesh, Egypt, Gaza, Indonesia, Iran, Iraq, Jordan, Morocco, Pakistan, Palestine, Syria, Tajikistan, Turkey, UAE തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലാണ്. ബംഗ്ലാദേശിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യയുടെ ഉദാഹരണം നമ്മുടെ മുന്നിൽ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പഠനം വളരെ കൃത്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ജനസംഖ്യ 100% മുസ്ലിം ജനസംഖ്യ ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ട് അതൊരു പുണ്യസ്ഥാനമായിട്ട് മാറും എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് മുസ്ലിം ജനസംഖ്യ 100% രാജ്യത്തെ ദാറുസ്ലാമായി പ്രഖ്യാപിക്കും. സമാധാനത്തിന്റെ ഇസ്ലാമിക ഭവനം എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ ഇതിനുശേഷവും മുസ്ലിങ്ങളുടെ രക്തദാഹം തീരുന്നില്ല. പിന്നീട് അവർ പരസ്പരം കൊല്ലാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയുള്ള നിരവധി രാജ്യങ്ങളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഇസ്ലാമിന്റെ ജനസംഖ്യ മാറുന്നതിനനുസരിച്ച് വലിയ മാറ്റം അത് ഇസ്ലാമിന്റെ പെരുമാറ്റത്തിൽ ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ബോധിപ്പിക്കുകയാണ്. മാറാട് സംഭവത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ മാറാട് 10 കാര്യങ്ങളാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് 10 കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം CBI അന്വേഷണവും മറ്റുള്ള കാര്യങ്ങളുമായിരുന്നു. ഏറ്റവും അവസാനം തീരുമാനിച്ചിട്ടുള്ളത് അതൊരു കമ്മീഷനെ വെക്കുക എന്നുള്ളത്. Justice Thomas P Joseph commission അത് അന്വേഷിക്കുന്നത്.
Thomas P Joseph commission 4 പേരെ സംബന്ധിച്ചു ഈ സമയം വരെ ആ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. 4 പേരെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഈ കമ്മീഷൻ ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതിലൊന്ന് TO Sooraj, അന്നത്തെ ജില്ലാ കലക്ടർ TO Sooraj എന്നറിയപ്പെടുന്നത്.
ഹലോ. ആ,
സൂരജ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, സിറാജാണ്.
ഉമ്മച്ചിക്ക് പ്രോഗ്രാമുണ്ട് ഇവിടെ ഉണ്ട് പൂക്കാട്
ഏതായാലും തോമസ് പി ജോസഫ് കമ്മീഷൻ പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ശുപാർശ പ്രകാരം ഒരു സമുദായത്തിലെ അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് കടവ് കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന് പ്രത്യേക പരിഗണന അദ്ദേഹം കൊടുത്തു.
ഷോപ്പിൽ. ഇപ്പോൾ കഴിയും ഉമ്മച്ചിയുടെ, അത് കഴിഞ്ഞാൽ വരാം.
കടവ് കമ്മിറ്റി നമുക്കിവിടെ പ്രശ്നം ഉണ്ടായില്ല, പക്ഷെ അവിടെ ഒരു പ്രധാന ഘടകമാണ്. അക്രമം തടയുന്നതിൽ ജില്ലാ ഭരണകൂടം പരാജയപ്പെട്ടു. നിരോധന ഉത്തരവ് നിലനിൽക്കെ ജില്ലാ കലക്ടറുടെ കസ്റ്റഡിയിലിരുന്ന മാറാട് ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് ഇ അഹമ്മദിന് വേണ്ടി, അന്നത്തെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഇ അഹമ്മദിന് നിസ്കരിക്കുവാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു. ഒരു പ്രധാന മാറാട് വിഷയത്തിലെ ഒരു പ്രധാന സംഭവമാണ് ജുമാ മസ്ജിദ് എന്നുള്ളത്. ഈ സംഭവമൊക്കെ നടന്നതിന് ശേഷം എല്ലാവരും ഓടിയത്, അക്രമികളെല്ലാവരും ഓടിക്കേറിയത് ജുമാ മസ്ജിദിലായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും കൂടി ആ ജുമാ മസ്ജിദ് വളയുകയുണ്ടായി. അന്നത്തെ കമ്മീഷണറായിരുന്ന TK Vinod കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസുകാരും അവിടെ നിന്നാണ് എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം പ്രതികൾ ആ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്ന് പൂട്ടിയിട്ടുള്ള ജുമാ മസ്ജിദ്, അധികം ആയുധങ്ങൾ ശേഖരിച്ചിട്ടുള്ള ജുമാ മസ്ജിദ് പിന്നീട് തുറന്നു കൊടുക്കുന്നത് ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ ആ ചുമതല അദ്ദേഹം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്. അതിന് കൂട്ടുനിന്നത് TO സൂരജാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ഇദ്ദേഹം സാമുദായിക ചിന്താഗതിക്കാരനും പക്ഷപാതിയുമായിരുന്നു എന്ന് അടിവരയിട്ടുകൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയാണ്. കമ്മീഷണറുമായിട്ട് നല്ല ബന്ധം പുലർത്തിയില്ല. കമ്മീഷണറുമായിട്ട് കൃത്യമായിട്ടുള്ളൊരു സഹകരണം ഉറപ്പുവരുത്തുന്നതിൽ ഇദ്ദേഹം പരാജയപ്പെട്ടു. TO Sooraj എന്ന് ഞാൻ മനസ്സിലാക്കിയത് അരി MLA ആണ് എന്നുള്ളത് അല്ലെ, ഇടപ്പള്ളി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. മറ്റൊരാളെ കുറിച്ച് സൂചിപ്പിക്കുന്നത് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സഞ്ജീവ് കുമാർ പട്ജോഷിയെ സംബന്ധിച്ചാണ്. 12/1/2021 മുതൽ 19/3/2003 വരെ അദ്ദേഹമായിരുന്നു കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ. അതായത് മാറാട് സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ, മാർച്ച് മാസം വരെ അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്, മുൻപ് മാറാട് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ പ്രതികാരത്തിനായിട്ട് ഒരുക്കം കൂട്ടുന്നു എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് അത് അവഗണിച്ചു. ബിജിലിയുടെ നേതൃത്വത്തിൽ നേരത്തെ മുൻപ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ള അബൂബക്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിട്ടുള്ള ബിജിലിയുടെ നേതൃത്വത്തിൽ വലിയ സന്നാഹങ്ങളാണ് നടക്കുന്നതെന്ന് സാധാരണക്കാരന് പോലും അറിയാവുന്ന സംഭവമാണ്. ആ രഹസ്യാന്വേഷണ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കൃത്യമായിട്ട് അതിന് കൃത്യമായ നടപടി അദ്ദേഹം സ്വീകരിച്ചില്ല. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശങ്ങൾ അദ്ദേഹം പാലിച്ചില്ല. ജില്ലാ ഭരണകൂടവുമായിട്ട് നല്ല ബന്ധം അദ്ദേഹം പുലർത്തിയില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട്, സഞ്ജീവ് കുമാർ പട്ജോഷിയെ സംബന്ധിച്ച് പറയുന്നു. ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം വരുന്നത് മഹേഷ് കുമാർ സിംഗ്ലയെ സംബന്ധിച്ചാണ്. അന്നത്തെ ക്രൈംബ്രാഞ്ച് IG ആയിട്ടുള്ള മഹേഷ് കുമാർ സിംഗ്ല, അദ്ദേഹം കുറ്റവാളികളെ രക്ഷിക്കുവാൻ ശ്രമം നടത്തി എന്നുള്ളതാണ് പറയുന്നത്, സംശയിക്കുന്നു. കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് IG ഇടപെട്ടു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊന്ന്, മുസ്ലിം സമ്പന്നരുമായി, കോഴിക്കോട്ടെ മുസ്ലിം സമ്പന്നരുമായിട്ട് മഹേഷ് കുമാർ സിംഗ്ലക്ക് വ്യാപാര ബന്ധമുണ്ടായിരുന്നു, ബിസിനസ് അദ്ദേഹത്തിന് കൂട്ടുകച്ചവടമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് പുഷ്പരാജിന്റെയും അതുപോലെ തന്നെ സന്തോഷിന്റെയും അമ്മ തെക്കേത്തൊടി ശ്യാമള നൽകിയിട്ടുള്ള ഹർജി, ആ ഹർജിയിൽ ഏകദേശം CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം ഉണ്ടാകും എന്ന് വന്ന സമയത്ത് ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ കാലഘട്ടം വരെ ഇല്ലാത്ത തരത്തിൽ മഹേഷ് കുമാർ സിംഗ്ല IG നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായി. നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഗൂഢാലോചന ഞങ്ങൾ അന്വേഷിക്കുന്നു, ഗൂഢാലോചന ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണം പൂർത്തിയാവട്ടെ എന്ന് കോടതി പറയുകയുള്ളൂ. പക്ഷേ ഇതേ മഹേഷ് കുമാർ സിംഗ്ല ജസ്റ്റിസ് തോമസ് പി ജോസഫ് കമ്മീഷൻ മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴി ഗൂഢാലോചന ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ വൈരുദ്ധ്യം, ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ മൊഴിയും ഈ തോമസ് പി ജോസഫ് കമ്മീഷൻ മുമ്പാകെ കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ മൊഴിയിലെ വൈരുദ്ധ്യവും വളരെ കൃത്യമായിട്ട് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു.